ഹായ്, നാടൻ രസക്കൂട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ്. നല്ല പോഷക സമ്പുഷ്ടവും നല്ല ടേസ്റ്റുമുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതിന് പ്രത്യേകിച്ച് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇത് വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കാം. ഞാൻ ആദ്യം തന്നെ കുറച്ച് മുരിങ്ങയില പറിക്കാൻ വേണ്ടി ഇങ്ങ് തോട്ടത്തിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പം കുറച്ച് മുരിങ്ങയില ഉണ്ടായിട്ടുണ്ട്. മഴയൊക്കെ പോയതിന് ശേഷം ഉണ്ടായതാണ്. ഇതൊന്ന് പറിച്ചെടുക്കാം. താഴെയൊക്കെ ഒരുപാട് കാട് കൂടി നിൽക്കുന്ന സ്ഥലമുണ്ട്. പന്നിയൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ പകൽ പ്രശ്നമില്ല, രാത്രിയായാൽ ഒരുപാട് പന്നികളൊക്കെ ഉണ്ടാവും. ഇത് താഴെ വേറെ ആളെ സ്ഥലമാണ്. അവരത് വൃത്തിയാക്കാത്തത് കൊണ്ട് തന്നെ ഭയങ്കര കാട് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയില പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് വറവ് തയ്യാറാക്കാം. മുരിങ്ങയിലയിൽ ഒരുപാട് വിറ്റാമിനുകളുള്ളതാണ്. നമുക്ക് കണ്ണിനും അതുപോലെ തന്നെ ഇലക്കറി ആയതുകൊണ്ട് തന്നെ കുറേ വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വയറിനും ഒക്കെ നല്ലതാണ് മുരിങ്ങയില കഴിക്കുന്നത്. ഇപ്പോൾ പറിച്ച് കൊണ്ടുവന്ന മുരിങ്ങയില ഞാൻ ഇതിലേക്ക് അല്ലിയൊക്കെ അടർത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകി വെള്ളമൊന്നും ഇല്ലാതെ തന്നെ വാരി ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ തലേ ദിവസം കുറച്ച് ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ കുതിർക്കാൻ വെച്ചാൽ വേഗം തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ചെറുപയർ കുതിർത്ത് വെച്ചത്. ഈ കഴുകിയെടുത്ത മുരിങ്ങയില ഇനി നമുക്ക് ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം ഇതിന് തന്നെ കഴുകുമ്പം കിട്ടുന്ന കുറച്ച് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ചെറിയ തീയിൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുരിങ്ങയില കൊണ്ട് എന്ത് കറി ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. പരിപ്പ് ഉപയോഗിച്ച് മുരിങ്ങ ഇല കറി വെക്കാം, അതുപോലെ വറവ് തയ്യാറാക്കാം. ഞാൻ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട കുറച്ച് അരപ്പ് തയ്യാറാക്കാം. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കാന്താരി മുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒരല്പം മഞ്ഞൾ കൂടി ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം.
പിന്നെ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാദ്യം ഞാൻ വിട്ടുപോയതാണ് പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തലേ ദിവസം കുതിർത്ത് വെച്ച ചെറുപയർ വേവിച്ചത് കൂടി നമ്മുടെ ഈ മുരിങ്ങയില വെന്തതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില കുറച്ച് മാത്രമേ ഉള്ളൂ, ഇനി അധികം ഉണ്ടായില്ല. അതിന് ശേഷം വേറെ എന്തെങ്കിലും ആക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ വേവിച്ച പയർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരച്ച് വെച്ച ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് റെഡിയായി കിട്ടും. നമ്മൾ ആദ്യം തന്നെ വേവിച്ചതാണല്ലോ പയർ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ വേവിക്കേണ്ട ആവശ്യമില്ല.